ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ എങ്ങനെ Delhi യിൽ നിന്ന് ഒരു വാഹനം മേടിക്കാന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്, കംപ്ലീറ്റ് വീഡിയോ എല്ലാവരും കാണാം. ഈ വീഡിയോയിൽ നമ്മൾ കസ്റ്റമർ ഫീഡ്ബാക്ക് അടക്കം ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. നമ്മളെ കസ്റ്റമർ ഇവിടെ Delhi യിൽ വന്ന് പർച്ചേസ് ചെയ്തതിൻ്റെ ഫീഡ്ബാക്ക് കാര്യങ്ങൾ, പിന്നെ അതുപോലെ തന്നെ എങ്ങനെ നാട്ടിലേക്ക് ഒരു വണ്ടി ട്രാൻസ്പോർട്ടേഷൻ ചെയ്യാൻ പറ്റുന്നില്ലേൻ്റെ, അതായത് കണ്ടെയ്നർ ത്രൂ എങ്ങനെ ഡിസ്പാച്ച് ചെയ്യാമെന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ്, പിന്നെ അതുപോലെ തന്നെ Delhi വാഹനങ്ങൾക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ അവൈലബിൾ ആണോ എന്നുള്ളതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. അതുകൊണ്ട് തന്നെ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യല്, കംപ്ലീറ്റ് വീഡിയോ എല്ലാവരും കാണുക. പിന്നെ അതുപോലെ തന്നെ Delhi യിൽ നിന്ന് വാഹനം എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ആരെങ്കിലും അതേപോലെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവർക്കത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കണ്ടെയ്നർ കാര്യങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതിനുവേണ്ടി നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ Delhi യിൽ നിന്ന് ഏത് തരത്തിലുള്ള വാഹനങ്ങളും, അതായത് ലക്ഷറി സെഗ്മെൻറ്റ് കാര്യങ്ങൾ, അതുപോലെ തന്നെ BMW, Benz, Innova Crysta, Fortuner, അങ്ങനെ എല്ലാ സെഗ്മെൻറ്റ് വാഹനങ്ങളും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്. അപ്പം നാട്ടിലേക്ക് നമ്മൾ ഡിസ്പാച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം വീഡിയോ കാണുന്നവർ നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കമൻറ്റ് ബോക്സിൽ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് കാര്യങ്ങൾ നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. അതിൽ നമ്മൾ എല്ലാ വണ്ടികളുടെ അപ്ഡേറ്റ് കാര്യങ്ങൾ, അതായത് നമ്മൾ വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് തന്നെ വാട്സപ്പിൽ നമ്മൾ അപ്ഡേറ്റ് കൊടുക്കുന്നതാണ്. അപ്പം അങ്ങനെ നിങ്ങൾക്ക് എല്ലാ വണ്ടികളുടെയും ഡീറ്റെയിൽസ് അതിൽ കിട്ടും. അപ്പം നമുക്ക് നേരെ നമ്മൾക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റ് തന്നെ നമ്മളൊരു കസ്റ്റമർ ഫീഡ്ബാക്ക്, അതായത് Delhi യിൽ നിന്നും നമ്മളെ കാണാതെ തന്നെ ടോക്കൺ മണി കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് Delhi യിൽ വന്ന് പർച്ചേസ് ചെയ്ത ഒരു കസ്റ്റമറുടെ ഫീഡ്ബാക്ക് ഫസ്റ്റ് തന്നെ നമുക്ക് കാണാം.
നമ്മളൊരു കസ്റ്റമറാണ്, തിരുവനന്തപുരത്ത് നിന്നാണ് വന്നേക്കുന്നത്. അപ്പം ഓൺലൈന്, അതായത് എന്നെ കണ്ടിട്ടോ ഒന്നുമില്ല. അതെന്ന് വെച്ചാൽ എന്നെ എങ്ങനെ പരിചയപ്പെട്ടെ?
കണ്ട് ഫോണിൽ കണ്ട് വിളിച്ച.
ആ, ഫോണിൽ നിന്ന്. ഓക്കെ, പേരെന്താ?
പേര് സുനിൽ, തിരുവനന്തപുരം.
സുനിൽ. എവിടുന്നാ വരുന്നത്? തിരുവനന്തപുരത്താണ്. അതെന്ന് വെച്ചാൽ തിരുവനന്തപുരത്താണ്, സുനിൽ എന്നാണ് പേര്. എന്നെ യൂട്യൂബിലാണ് കണ്ടത്.
അതെ,
ഓക്കെ, അപ്പം അഡ്വാൻസ് ടോക്കണൊക്കെ എനിക്ക് എങ്ങനെ അയച്ചു തന്നെ?
അക്കൗണ്ട് പേ അക്കൗണ്ടല്ലേ?
ഓക്കെ, ഞാൻ പറഞ്ഞ പ്രൈസിൽ നിന്ന് നല്ല രീതിയിൽ നിങ്ങൾക്ക് നെഗോഷ്യബിൾ കിട്ടിയില്ലേ?
ആ, അതെ അതെ, ഹാപ്പിയാണ്, കുഴപ്പമില്ല.
ഹാപ്പി. അപ്പോൾ വളരെ ഹാപ്പിയാണ്. എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞതിൽ ഒരു മാറ്റങ്ങളോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. എന്ന് വെച്ചാൽ ഇപ്പം ഇവർക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന കൂടെ കാണണമെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ട്രാൻസ്പോർട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ഇത് ഗുരുവായൂരാണ് ഇപ്പോഴത്തെ ലൊക്കേഷൻ.
അപ്പം നമ്മളെ യൂട്യൂബിൽ നമ്മളെ വീഡിയോസ് കാര്യങ്ങൾ കണ്ടിട്ട് ഇതേപോലെ തന്നെ നമ്മളൊരു ഇന്നോവ ക്രിസ്റ്റ ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരു 50,000 കിലോമീറ്റർ ഓടിയ വണ്ടി എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീഡിയോസ് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ ആൾ നമുക്കൊരു 25,000 എമൗണ്ട് ടോക്കൺ മണി ഇട്ടിട്ട് ആൾ ഓൾറെഡി വണ്ടി ബുക്ക് ചെയ്തതാണ്. അങ്ങനെ ബുക്ക് ചെയ്തതിന് ശേഷം വണ്ടി കാണുന്നതിന് വേണ്ടി Delhi യിലേക്ക് വന്നു. Delhi യിൽ വന്ന് നമ്മൾ എന്താണോ പറഞ്ഞ ആ കണ്ടീഷനിൽ തന്നെ നമുക്ക് വണ്ടി ആൾക്ക് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മൾ പ്രൈസ് കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് പാർട്ടിയുടെ മുമ്പിലിരുത്തി തന്നെ ഡീലാക്കി കൊടുത്ത്, അതായത് പ്രൈസ് കാര്യങ്ങൾ നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല രീതിയിൽ നെഗോസിയേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് നല്ല രീതിയിൽ ആൾക്ക് വണ്ടി കൊടുക്കാൻ പറ്റി. അപ്പോൾ ആൾ നല്ല ഹാപ്പിയാണ്. പിന്നെ തന്നെ ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുന്ന, അതായത് കണ്ടെയ്നറിൽ വണ്ടി കയറുന്നതൊക്കെ കാണുന്ന വരുമ്പം തന്നെ നമ്മൾ ഡിമാൻഡ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ പറഞ്ഞു അതൊക്കെ ചെയ്യാം, വണ്ടി കണ്ടെയ്നറിൽ കയറുന്നത് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കസ്റ്റമറോട്. അതുകൊണ്ട് തന്നെ നമ്മളതിൻ്റെ കസ്റ്റമറെയും കൂട്ടി ഗുരുഗ്രാമിലാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അതായത് കണ്ടെയ്നർ ഡിസ്പാച്ച് ചെയ്യുന്ന ലൊക്കേഷൻ ഗുരുഗ്രാമിലാണ് വരുന്നത്. നമുക്ക് നമ്മളവിടുന്ന്, അതായത് നമ്മളെ ഒരു ഏരിയ എന്ന് പറഞ്ഞാൽ ഒക്ല ആ ഭാഗത്താണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ നമ്മളവിടുന്ന് നമുക്കൊരു 1 അവർ പോകാനുണ്ടായിരുന്നു. ഞങ്ങളങ്ങനെ കസ്റ്റമറെയും കൂട്ടി ഒരു 1 അവർ പോയി ഗുരുഗ്രാമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഗുരുഗ്രാമിൽ നിന്ന് നമ്മളെ വണ്ടി കണ്ടെയ്നറിൽ കയറുന്നതിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമ്മൾ കസ്റ്റമർക്ക് കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കസ്റ്റമർ എയർപോർട്ടിൽ ഡ്രോപ്പ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ തിരിച്ചു വന്നത്. അപ്പം Delhi യിൽ നിന്നും വാഹനങ്ങൾ എടുക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അതായത് ഇന്നോവ ക്രിസ്റ്റ, ഫോർച്യൂണർ, പിന്നെ അതുപോലെ തന്നെ ലക്ഷറി സെഗ്മെൻറ്റ് ഞാൻ പറഞ്ഞ പോലെ തന്നെ BMW, Benz, Audi, എല്ലാ വണ്ടികളും നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം വണ്ടി കസ്റ്റമർ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അതായത് സർവീസ് ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നമ്മൾ സെർച്ച് ചെയ്ത് കസ്റ്റമർക്ക് തരുന്നതാണ്. അപ്പം നമ്മളെ കണ്ടെയ്നർ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു, ഗുരുഗ്രാമിലാണ് നമ്മളെ ലൊക്കേഷൻ വരുന്നത്. അപ്പം നമുക്ക് മെയിനായിട്ട് ഡിസ്പാച്ച് വരുന്നത് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂർ, പിന്നെ അതുപോലെ തന്നെ Kochi, calicut, Malappuram, Kannur, ഇത്രയും Trissure, ഇത്രയും ലൊക്കേഷനിലാണ് നമ്മൾ ഡിസ്പാച്ച് കൊടുക്കുന്നത്. അപ്പം ഇത്രയും ലൊക്കേഷനിലേക്ക് നമ്മളെ കണ്ടെയ്നർ ത്രൂ തന്നെ, അതായത് വണ്ടി ഓടിച്ചിട്ടോ കാര്യങ്ങളിലോ ഒന്നല്ല, ഡയറക്റ്റ് കണ്ടെയ്നർ ത്രൂ തന്നെ നമ്മൾ ഡിസ്പാച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം വണ്ടികൾ ഇതേപോലെ നാട്ടിലേക്ക് അയക്കാൻ താല്പര്യമുള്ള ആൾക്കാർ, അതായത് നമ്മൾ വഴി അയക്കാൻ താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ വന്നേക്കുന്നത് എന്താ വെച്ചാൽ രണ്ട് വണ്ടികൾ ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളൊരു ഇന്നോവ ക്രിസ്റ്റ, അതായത് നമ്മളെ കസ്റ്റമർ കൂടെയുണ്ട്, ഇന്നോവ ക്രിസ്റ്റയും പിന്നെ അതുപോലെ തന്നെ നമ്മളൊരു ക്യാമ്രിയാണ് ഇന്ന് കണ്ടെയ്നർ ത്രൂ ഡിസ്പാച്ച് ചെയ്യുന്നത്. അതിൻ്റെ കംപ്ലീറ്റ് വീഡിയോ നമ്മൾ കാണിച്ചു തരാം, നമ്മളെങ്ങനെയാണ് കണ്ടെയ്നറിലേക്ക് വണ്ടി കയറുക. ഒരുപാട് പേർക്ക് സംശയമുണ്ട്, നമ്മൾ ഈ കണ്ടെയ്നറിൽ വരുമ്പോൾ ഡാമേജ് കാര്യങ്ങൾ വരുമോ, എങ്ങനെയാണ് വണ്ടി ഡിസ്പാച്ച് ചെയ്യുമ്പം. ഒരുപാട് കസ്റ്റമേഴ്സിന് നമുക്ക് ടെൻഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിട്ട് നമ്മൾ കാണുന്നുണ്ട്, നമ്മുടെ ശ്രദ്ധയിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഈ പ്രോപ്പറായിട്ടുള്ള വീഡിയോ, അതായത് ഓരോ വണ്ടികൾ കയറുന്നതിൻ്റെയും വീഡിയോസ് കാര്യങ്ങളൊക്കെ നമ്മൾ എടുത്തിട്ട് നിങ്ങളെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഓരോ വണ്ടികളും കണ്ടെയ്നറിൻ്റെ ഉള്ളിലേക്ക് കയറുക. അപ്പം ഈ കണ്ടെയ്നർ എന്ന് പറയുന്നത് ഒരു കണ്ടെയ്നറിൽ 6 വണ്ടികളോളം പോകും. ഇത് ആക്ച്വലി ഡബിൾ ഡെക്ക് കണ്ടെയ്നറാണ്. അതായത് മേളിൽ 3 വണ്ടി, താഴെ 3 വണ്ടി, അങ്ങനെ 6 വണ്ടികളാണ് ഒരു കണ്ടെയ്നറിൽ പോവുക. അതുകൊണ്ട് തന്നെ സേഫ് ആൻഡ് സെക്യൂർ ആയിട്ട് തന്നെ നമുക്ക് എല്ലാ വണ്ടികളും, നമ്മളെല്ലാ വണ്ടികളും ഡിസ്പാച്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇതുവരെ ഒരു വേറെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നും സംഭവിച്ചിട്ടില്ല. അപ്പം ഇതുപോലെ കണ്ടെയ്നർ ത്രൂ ഡിസ്പാച്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ അതിനുള്ള കാര്യങ്ങൾ, ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ Delhi യിൽ നിന്ന് ഏതെങ്കിലും വണ്ടികൾ, അതായത് നിങ്ങൾ തന്നെ കണ്ടുവച്ച വണ്ടികൾ ഉണ്ടെങ്കിൽ നമ്മൾ വന്നിട്ട് അടിയിലാക്കി തരുന്നതാണ്. ഫസ്റ്റ് റോ ഫുള്ളായിട്ടുണ്ട്, അതായത് 3 വണ്ടികൾ ഓൾറെഡി കയറിയിട്ടുണ്ട്. അപ്പം ഇത് ഫുൾ ഹൈഡ്രോളിക്കാണ്. ഹൈഡ്രോളിക്കിൽ വണ്ടി ഇങ്ങനെ പൊങ്ങാണ്. അതായത് മേളത്തെ റോ കംപ്ലീറ്റ് ആയിട്ടുണ്ട്, 3 വണ്ടികൾ മേളിൽ കയറിയിട്ടുണ്ട്. അപ്പം തന്നെ കംപ്ലീറ്റ് സൈറൺ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുന്നുണ്ടാവും വീഡിയോയിൽ. അപ്പം അങ്ങനെ പൊങ്ങി ആ റോ ഫുള്ള് കംപ്ലീറ്റ് ആവും. അതിന് ശേഷം അടിയിലേക്ക് അടുത്ത 3 വണ്ടി കയറ്റും. അങ്ങനെയാണ്. ഓക്കെ, ഓൾറെഡി നമ്മളെ ക്യാമ്രി മേളിൽ കയറിയിട്ടുണ്ട്, ഒരു വണ്ടി കയറിയിട്ടുണ്ട് മേളിൽ. അപ്പം ഈ ഇനി കയറാൻ പോകുന്നത് ഇന്നോവ ക്രിസ്റ്റയാണ്. ഇന്നോവ ക്രിസ്റ്റ താഴത്തെ റോയിലാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ക്യാമ്രി പോകാനുള്ളത് Kannur ഇലേക്കാണ്. അപ്പം ഇന്നോവ ക്രിസ്റ്റ നമുക്ക് Kochi യിലേക്കുമാണ് ഉള്ളത് ഡിസ്പാച്ച് ചെയ്യേണ്ടത്. അപ്പം ഇങ്ങനെയാണ് നമ്മളെ കണ്ടെയ്നർ ത്രൂ ഉള്ള ഡിസ്പാച്ച് കാര്യങ്ങൾ വരുന്നത് കേട്ടോ. അതിനുശേഷം കംപ്ലീറ്റ് ഇതേപോലെ ലോക്ക് കാര്യങ്ങളൊക്കെ ഇടും. ഫസ്റ്റ് റോ അടിയിൽ കംപ്ലീറ്റ് ലോക്ക് കാര്യങ്ങളൊക്കെ ഇടും. സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള ട്രാൻസ്പോർട്ടേഷൻ തന്നെയാണ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അതായത് നമ്മളെ എല്ലാ വണ്ടികളും ഈ സെയിം ട്രാൻസ്പോർട്ടേഷനിൽ തന്നെയാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതുവരെ ഒരു ഇഷ്യൂസ് കാര്യങ്ങൾ വന്നിട്ടില്ല.
അപ്പോൾ ഇതുപോലെയാണ് കണ്ടെയ്നറിൽ നമ്മൾ ഡിസ്പാച്ച് കാര്യങ്ങൾ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേർക്കുള്ള ഒരു ഡൗട്ട്സ് കാര്യങ്ങളെന്ന് വെച്ചാൽ Delhi വണ്ടികൾക്ക് ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ അവൈലബിൾ ആണോ എന്നുള്ളതാണ്. അപ്പം നിലവിൽ നമ്മൾ ചെയ്യുന്ന 90% വാഹനങ്ങളും ഡയറക്റ്റ് കസ്റ്റമർ വീട്ടിൽ നിന്ന് എടുക്കുന്ന വാഹനങ്ങളാണ്. അല്ലാണ്ട് ഡീലർമാരുടെ അടുത്തു നിന്നല്ല, ഡയറക്റ്റ് പാർട്ടിയുടെ വീട്ടിൽ പോയി നമ്മൾ ബാർഗെയിൻ ചെയ്തിട്ടാണ് വണ്ടികൾ എടുക്കുന്നത്. അപ്പം നമ്മൾ പാർട്ടിക്ക് എന്തായാലും ഫുൾ പേയ്മെൻറ്റ് കാര്യങ്ങൾ കാണണം. അതുകൊണ്ട് തന്നെ നമുക്ക് ഇവിടെ Delhi യിൽ ലോൺ ഫെസിലിറ്റി കാര്യങ്ങൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പം ഫുൾ പേയ്മെൻറ്റ് കാര്യങ്ങൾ കാണണം. അതിനുള്ള വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ നമ്മൾ NOC എടുത്തതിന് ശേഷം നമുക്ക് ഫിനാൻസ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതായത് നമ്മൾ ഇവിടുന്ന് വണ്ടി എടുക്കുമ്പോൾ ഫുൾ പേയ്മെൻറ്റ് കാണണം. ഫുൾ പേയ്മെൻറ്റ് കൊടുത്തതിന് ശേഷം തന്നെ നമ്മൾ ഡെലിവറി എടുക്കുന്ന ടൈമിൽ തന്നെ NOCക്ക് അപ്ലൈ ചെയ്യും. NOC taking time എന്ന് പറഞ്ഞാൽ 14 വർക്കിംഗ് ഡേയ്സ് ആണ്. 14 വർക്കിംഗ് ഡേയ്സ് മാക്സിമം 20 ഡേയ്സിനുള്ളിൽ നമ്മൾ NOC clear ആക്കി തരും. ആ 20 ഡേയ്സിലേക്ക് ഫണ്ട് റോൾ ചെയ്യാനുണ്ടെങ്കിൽ ഓക്കെയാണ്. കാരണം എന്താ വെച്ചാൽ ആ 20 ഡേയ്സിലേക്ക് ഫുൾ പേയ്മെൻറ്റ് കൊടുത്ത് വണ്ടി എടുത്തതിന് ശേഷം 20 ഡേയ്സിനുള്ളിൽ നമ്മൾ NOC clear ആക്കി തരും. ആ NOCയുടെ പേപ്പർ വെച്ചിട്ട് നിങ്ങൾക്ക് ഫിനാൻസ് കാര്യങ്ങൾ നാട്ടിൽ ചെയ്യാൻ പറ്റും. അങ്ങനെ ഫിനാൻസ് കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളെ വണ്ടികൾ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആളുടെ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ പേഴ്സണലി കോൺടാക്ട് ചെയ്താൽ നമ്മൾ ആ കോൺടാക്ട് നമ്പർ കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരുന്നതാണ്. അപ്പം നമുക്കങ്ങനെ 20 ഡേയ്സിനുള്ളിൽ തന്നെ നമ്മൾ NOC clear ചെയ്തു. അല്ലാണ്ട് വണ്ടി Kerala യിലേക്ക് നമ്പർ ചേഞ്ച് ചെയ്യോ ഒന്നും വേണ്ട. NOC paper വെച്ചിട്ട് തന്നെ നമുക്ക് ഫിനാൻസ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് കാര്യങ്ങൾ വരുന്നത്. അപ്പം നമ്മൾ വഴി നിങ്ങൾക്ക് ഇതേപോലെ വണ്ടികൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ, അതായത് Delhi വാഹനങ്ങൾ പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ നല്ല വണ്ടികൾ, അതായത് പ്രോപ്പർ സർവീസ് റെക്കോർഡ് കാര്യങ്ങൾ, അതുപോലെ തന്നെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത നല്ല വണ്ടികൾ നിങ്ങൾക്ക് എത്തിച്ചേരുന്നു. അപ്പം ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. കണ്ടെയ്നർ ത്രൂ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നാട്ടിലേക്ക് ഓടിച്ചിട്ട് വരാനുള്ള ഡ്രൈവർമാരും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. ഇനിയിപ്പോൾ നമ്മൾ കണ്ടെയ്നർ ത്രൂ ഡിസ്പാച്ച് ആണെങ്കിൽ നമുക്ക് ബാംഗ്ലൂരേക്ക് 7 ഡേയ്സ് ആണ് വരുന്നത്. ഇപ്പോൾ നമ്മൾ അല്ലാത്ത ലൊക്കേഷനിലേക്ക്, അതായത് ഞാൻ പറഞ്ഞ പോലെ നമ്മൾ ഡിസ്പാച്ച് ഉള്ള ലൊക്കേഷൻ Kochi, Trissure, calicut, Malappuram, Kannur, ഈ ലൊക്കേഷനിലേക്ക് വരുന്നത് 8 to 9 ഡേയ്സിലാണ് ഡിസ്പാച്ച് വരുന്നത്. അപ്പം ഇങ്ങനെ കണ്ടെയ്നർ ചെയ്യണമെങ്കിൽ അങ്ങനെ നമ്മളെ കോൺടാക്ട് ചെയ്യാം. നമ്മളതിനുള്ള ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് തരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് എല്ലാവരും ഒന്ന് ജോയിൻ ചെയ്യാം. അതിലാണ് നമ്മളെല്ലാ വണ്ടികളുടെ ഡീറ്റെയിൽസും അതുപോലെ തന്നെ നമ്മളെ കസ്റ്റമർ ഫീഡ്ബാക്ക് കാര്യങ്ങൾ ഒക്കെ അതിലാണ് നമ്മൾ പോസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയുടെ ലിങ്ക് നമ്മൾ ഇവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ നിങ്ങളെല്ലാവരും കയറി ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്താൽ മതി. അതിൽ ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ എല്ലാ വണ്ടികളുടെ അപ്ഡേറ്റ് കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളെ ഡീലിങ്സും നമ്മളെ ഡിസ്പാച്ച് കാര്യങ്ങളൊക്കെ വരിക. അപ്പം നിങ്ങൾ നമ്മളെ ഫോളോ ചെയ്യുക. ഇതുപോലെ തന്നെ Delhi വാഹനങ്ങൾക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ റിലേറ്റീവ്സ് കാര്യങ്ങൾ ആരെങ്കിലുമൊക്കെ ഇതേപോലെ Delhi വാഹനങ്ങൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവർക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്യുക. നമ്മളെല്ലാവിധ സപ്പോർട്ടുകളും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പം പുതിയ വീഡിയോയിൽ കാണാം. ബൈ.